തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് തൃപ്പാക്കടയിൽ ഭവന സുരക്ഷാ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നിർമ്മിക്കുന്നത്. പ്രദേശത്തെ അങ്കണവാടിക്കായി നിർമ്മിച്ച വനിതാ ശാക്തീകരണ കേന്ദ്രത്തിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് തൃപ്പാക്കടയിൽ ഭവന സുരക്ഷ ഒരുക്കുന്നത്. സംരക്ഷണ ഭിത്തി ഉൾപ്പെടെയുള്ള പ്രവർത്തികളാണ് ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുക. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപ ചിലവിൽ അങ്കണവാടിയിൽ നിർമ്മിച്ച വനിതാ ശാക്തീകരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പറായിട്ട് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു വാർഡാണ് പതിമൂന്നാം വാർഡ്. അതിൽ ഏറ്റവും അധികം എന്നെ സഹായിച്ച ഒരു മെമ്പറാണ് ഗിരീഷ് ബാബു. അതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, സമയം വൈകിയത് കൊണ്ട്. അപ്പോൾ എന്നാൽ എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും പതിമൂന്നാം വാർഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദീപാവലി ആഘോഷിക്കുന്ന എന്റെ സഹോദരങ്ങൾക്ക് ഒരു കേക്ക് വിതരണം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ മഹത്തായ സംരംഭം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കുന്നു.
വാർഡ് അംഗം കെ ടി ഗിരീഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ, അതുപോലെ ആ ഒരു അംഗനവാടിക്ക് മീറ്റിംഗ് ഹാള് അടക്കമുള്ള പ്രവർത്തികൾ ഈ ഒരു വാർഡിലേക്ക് മാത്രമായിട്ട് അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് വകയിരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന് ആ, ബാക്കി പത്രം എന്ന രീതിയിലാണ് തൃപ്പാക്കട കോളനിയിലെ ഭവന സുരക്ഷ ഇന്ന് ഇവിടെ ആ, പണി ആ, ആരംഭിക്കുന്നത്. ഒരു മെമ്പർ, വാർഡ് മെമ്പർ എന്ന രീതിയിൽ അതിന്റെ നന്ദിയും കടപ്പാടും ഞാൻ ഈ ഒരു ആ, അവസരത്തിൽ അറിയിക്കുകയാണ്.
പട്ടണത്ത് കുഞ്ഞാപ്പു, ഒ പി യൂസഫ്, മണി, ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾക്ക് മധുരപലഹാര വിതരണവും നടത്തി. News bureau, Pandikkad.